നമസ്കാരം. ഇ പി ജയരാജനെ ഇരട്ടപ്പേരിട്ട് വിളിക്കുന്നതെല്ലാം ഇനി നിർത്തിവെക്കേണ്ടി വരും. ഒരു കോമഡി ക്യാരക്ടറിൽ നിന്ന് ഇ പി വില്ലൻ വേഷത്തിലേക്ക് മാറിയിരിക്കുകയാണ്. വില്ലൻ അല്ലായിരുന്നുവെന്ന് പൊതുജനത്തിന് മനസ്സിലാക്കാൻ താമസമെടുത്തു എന്ന് മാത്രം. ഇപ്പോൾ ഇ പി പിണറായിക്ക് പുറകെ മാധ്യമ വേട്ടയ്ക്കും ഒരുങ്ങുകയാണ്. ട്വന്റി ഫോർ ന്യൂസ് ചാനലിനെതിരെയാണ് ആദ്യത്തെ പടപ്പുറപ്പാട്. എന്തായാലും തന്റെ വിശ്വരൂപം കാണിച്ചു തുടങ്ങിയിരിക്കുകയാണ് ഇ പി. പെരും നുണയനും കൂടിയാണ് ഇ പി. ഈ അവസരത്തിൽ അത് പറഞ്ഞു വെക്കേണ്ടി വരുന്നു. ഇ പിക്ക് ദല്ലാൾ നന്ദകുമാറിനെ അറിയില്ലെന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ നുണ. ഇ പി പെരും നുണയനാണെന്ന് മനസ്സിലാകാത്തവർ തന്നെ വിരളമായിരിക്കും. ഇത് കേട്ടവർ ഞെട്ടുന്നുമുണ്ടാകും. കാരണം സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നയിക്കുന്ന ജനകീയ പ്രതിരോധ ജാഥയിൽ പങ്കെടുക്കാതെ ദല്ലാൽ നന്ദകുമാറിന്റെ അമ്മയെ ആദരിക്കാൻ പോയ കഥയും ഫോട്ടോയുമെല്ലാം നാട്ടിൽ പാട്ടാണ്. വെണ്ണല തൈക്കാട്ട് മഹാദേവ ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവത്തിനിടെയായിരുന്നു ഇ പി ജയരാജൻ വിവാദ ദല്ലാൽ നന്ദകുമാറിനെ കണ്ടത്. ഇതൊന്നും വളരെ ആകസ്മികമായി നടക്കുന്ന സംഭവങ്ങളല്ലെന്ന് കൊച്ചു കുഞ്ഞിന് പോലും അറിയാം. എന്നിട്ടും ഇന്നത്തെ കാലത്ത് ഇ പി ഇത്തരത്തിലൊരു പെരും നുണ പറയുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നതേയില്ല. യാതൊരു തെളിവുകളുമില്ലാതെ ദല്ലാൽ നന്ദകുമാർ ആയാലും മാധ്യമങ്ങളായാലും പറയുമോ ഇ പി? ഈ ഇ പി തന്നെ ദല്ലാൽ നന്ദകുമാറിനെ കൊണ്ട് ഏതെങ്കിലും ഒരു പാർട്ടിയിലേക്ക് ഇപ്പോൾ ചാടുമെന്ന മട്ടിൽ നിന്നിരുന്ന പത്മജയെ വിളിച്ചിരുന്നുവെന്ന് പത്മജയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. പത്മജ സൂപ്പർ പദവികളാണ് ചോദിച്ചതെന്നും നന്ദകുമാർ പറഞ്ഞു. ഈ നാടകം കളിക്ക് പുറമെയാണ് ഇപ്പോൾ മാധ്യമ സ്ഥാപനത്തിനെതിരെ കേസ് കൊടുക്കുന്നത്. പിന്നെ ഇ പി പറഞ്ഞത് രാജീവ് ചന്ദ്രശേഖറുമായി ബന്ധമില്ല എന്നതാണ്. എന്താണ് ഇ പിക്ക് തലയ്ക്ക് വെളിവില്ലാതെയായോ? സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജന്റെ കുടുംബത്തിന്റെ നിയന്ത്രണത്തിലുള്ള വൈദേകം ആയുർവേദ റിസോർട്ട് നടത്തിപ്പ് ബി ജെ പി നേതാവും കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖറിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനത്തിന് നൽകിയത് ഈ അടുത്ത കാലത്ത്. രാജീവ് ചന്ദ്രശേഖരന്റെ നിയന്ത്രണത്തിലുള്ള ജുപ്പിറ്റർ ക്യാപിറ്റലിനു കീഴിലെ നിരാമയ റിട്രീറ്റ്സ് എന്ന സ്ഥാപനമാണ് റിസോർട്ടിന്റെ നടത്തിപ്പ് ഏറ്റെടുത്തത്. ആയുർവേദ ചികിത്സാ രംഗത്തുള്ള പ്രമുഖ സ്ഥാപനത്തെയായിരുന്നു വൈദേകത്തിലെ ചികിത്സാ നടത്തിപ്പ് മുമ്പ് ഏൽപ്പിച്ചിരുന്നത്. ഈ സ്ഥാപനത്തെ പങ്കാളിയാക്കിയതിനു പിന്നിൽ വൈദേകത്തിന്റെ ഡയറക്ടർമാരിൽ ഒരാൾ കള്ളക്കളി നടത്തിയെന്ന ആരോപണം ഉയർന്നതിനെ തുടർന്ന് ഇവരുമായുള്ള കരാറും റദ്ദാക്കി. തുടർന്നാണ് പുതിയ പങ്കാളിയെ വൈദേകം കണ്ടെത്തുന്നത്. പല സ്ഥാപനങ്ങളുമായി ചർച്ചകൾ നടന്നു. ഒടുവിൽ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരന്റെ നിയന്ത്രണത്തിലുള്ള നിരാമയയുമായി ചേർന്നു പോകാൻ തീരുമാനിക്കുകയായിരുന്നു. ഇതിനിടെ റിസോർട്ട് വിൽപ്പനയുമായി ബന്ധപ്പെടുത്തി വരുന്ന വിവരങ്ങൾ തെറ്റാണെന്ന് രാജീവ് ചന്ദ്രശേഖർ ട്വിറ്ററിൽ കുറിക്കുകയും ചെയ്തു.
റിസോർട്ട് വിഷയം പാർട്ടിക്കകത്ത് വിവാദമായ സാഹചര്യത്തിൽ ഇ പിയുടെ കുടുംബം വൈദേകത്തിന്റെ ഓഹരി വിറ്റൊഴിയുകയാണെന്ന തരത്തിൽ പ്രചാരണവും ഉണ്ടായി. ഇ പി ജയരാജന്റെ ഭാര്യ പി കെ ഇന്ദിരയ്ക്കും മകൻ ജെയ്സണും ഓഹരി പങ്കാളിത്തമുള്ള Kannur Ayurvedic Medical Care Private Limited എന്ന കമ്പനിയാണ് ആന്തൂർ നഗരസഭയിലെ മൊറാഴയിൽ പതിനൊന്ന് ഏക്കറിൽ റിസോർട്ട് പണിതത്. ഇന്ദിരയ്ക്കും മകൻ ജെയ്സണുമായി തൊണ്ണൂറ്റൊന്ന് ദശാംശം ഒൻപത് ഒൻപത് ലക്ഷം രൂപയുടെ ഓഹരികളാണുള്ളത്. റിസോർട്ടിലെ നിക്ഷേപം സംബന്ധിച്ച് സി പി എമ്മിൽ പരാതി ഉയർന്നിരുന്നു. L D F convener E P ജയരാജന്റെ ഭാര്യയ്ക്കും മകനും പങ്കാളിത്തമുള്ള വൈദേകം ആയുർവേദ റിസോർട്ടിൽ ആദായ നികുതി വകുപ്പിന്റെ ടി ഡി എസ് സംഘം നടത്തിയ പരിശോധനയിൽ ലക്ഷക്കണക്കിന് രൂപയുടെ വെട്ടിപ്പ് കണ്ടെത്തിയെന്ന സൂചന വന്നതിന് പിന്നാലെയാണ് കേന്ദ്രമന്ത്രിയുടെ സ്ഥാപനം വൈദേകം ഏറ്റെടുക്കുന്നത്. അജ്ഞാതരായ നിരവധി നിക്ഷേപകർ വൈദേകത്തിൽ ഉണ്ടെന്ന സൂചനയാണ് ഇ ഡിക്ക് ലഭിച്ചിരിക്കുന്നത്. സി പി എമ്മിന്റെ കള്ളപ്പണ വെളുപ്പിക്കൽ കേന്ദ്രമായി റിസോർട്ടിനെ അന്വേഷണ ഏജൻസികൾ കാണുകയും ചെയ്യുന്നു. വൈദേകം റിസോർട്ട് വഴി തന്നെ ഇ പി ഉണ്ടാക്കിയിരിക്കുന്നത് കോടികളാണ്. മാത്രമല്ല, കരിമണൽ കർത്തയുമായി ചേർന്ന് ആദ്യം ഫണ്ട് വാങ്ങിയത് പോലും ഇ പി ജയരാജൻ എന്നായിരുന്നു. നമ്മൾ വിസ്മരിക്കാൻ പാടില്ല. നന്ദി.